Bigg Boss Malayalam season seven റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. ഇന്നലത്തെ എപ്പിസോഡ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഈ വീട്ടിൽ ബിഗ് ബോസിൻ്റെ ഹൗസ് വീട്ടിൽ വന്നിട്ട് ഫ്രണ്ടിൽ മുഴുവൻ ഡ്രസ്സുകളാണ്. അപ്പോൾ സാവുമൻ എത്ര നൈസായിട്ടറിയോ ക്യാപ്റ്റനായ അതിലൂടെ പറഞ്ഞത്, അതിലങ്ങോട്ട് വരൂ എന്നും പറഞ്ഞിട്ട് സമാധാനത്തിൽ ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ എങ്ങനെയാണ് നോക്കൂ എന്നുള്ള രീതിക്ക് പറയുന്നു. അപ്പം നോക്കുമ്പോൾ ഫുൾ ഡ്രസ്സ്. പിന്നെ ശരി, ഈ സൈഡിൽ നിന്ന് വന്നിട്ട് നമുക്ക് നോക്കാം ഫോട്ടോ എടുത്താൽ എങ്ങനെ ഉണ്ടാവും, നമ്മളൊരു ഫോട്ടോ എടുക്കണം, ബാക്ക്ഗ്രൗണ്ട് നന്നായിരിക്കണം, നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിക്ക് പറയുന്നു. അവിടെ നോക്കിയാൽ full dress, complete inner wear മുഴുവൻ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അല്ല ആരെന്നേ അറിയണില്ല. പിന്നെ അതിൽ പോയിട്ട് എല്ലാവരോടും ചോദിച്ചു, നിങ്ങളുടെ ഡ്രസ്സാണോ ചോദിച്ചു. അവിടെ എല്ലാമെന്നും പറഞ്ഞു. ഈ പോയ കണ്ടസ്റ്റൻസിൻ്റെ ആണത്രയെന്നും പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് കംപ്ലീറ്റ് ഒക്കെ എടുത്തിട്ട് അതിനെ കൊണ്ടുപോയിട്ട് മൂട്ട കെട്ടിയിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയിട്ട് വെച്ചു. എത്ര നൈസായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു സാമാൻ കാര്യങ്ങൾ. അത് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ ഇങ്ങനെ വെച്ച് ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വന്ന് ഗസ്റ്റ് വന്നിട്ടൊക്കെ ഓരോരോ രീതിക്ക് ബിഹേവ് ചെയ്തുവല്ലോ. അങ്ങനെയൊന്നും ചെയ്തില്ല, സോഫ്റ്റായിട്ട് നന്നായി ഹാൻഡിൽ ചെയ്തു അത് സാമാൻ വന്നിട്ട്. പിന്നെ മോർണിംഗ് ആക്ടിവിറ്റീസിൽ സാമാൻ ആദ്യം ബിഗ് ബോസിലായിരുന്നല്ലോ നിന്നത്. അപ്പോൾ അവിടെ അവിടെ ഇപ്പം നമ്മളൊരു ജീവിതത്തിൽ എത്ര മാറ്റങ്ങളാണ് ആ ബിഗ് ബോസിൽ പോയിട്ട് പുറത്ത് വരുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളും, അവിടുത്തെ അവിടെ പാർട്ടിസിപ്പേഷൻ ചെയ്ത സമയത്തുണ്ടായ നമ്മുടെ ഓരോരോ പോസിറ്റീവ് കാര്യങ്ങളും, നമ്മൾ എന്തിനൊക്കെ ചേഞ്ച് ചെയ്തു, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് അവിടെ സാമാൻ എല്ലാവരോടും പറഞ്ഞു. അതിൽ അനീഷ് കുറച്ച് ചൊറിയുന്നുണ്ടായിരുന്നു. അനീഷ് എന്തിനെങ്ങനെ ചൊറിഞ്ഞെന്ന് അറിയണില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അവിടെ അതിനൊരു ഒരു ഇടക്ക് കൊടുക്ക് വർത്തമാനം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ സാമാൻ്റെ ടൈമിങ് കഴിഞ്ഞു, സാമാൻ പുറത്ത് പോയി. പിന്നെ റോസ്റ്റിംഗ് സെഷനായിരുന്നു കേട്ടോ. സാമാൻ ഓരോരുത്തരെ കുറിച്ചിട്ടും പറഞ്ഞു, ഒരുപാട് ആരെയും പൊരിച്ചില്ല സാമാൻ. കാരണം എന്താണെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ പറയണമെങ്കിൽ സാമാന് നിറയെ പറയാം, പക്ഷെ അവിടെ അധികം ഒന്നും പറഞ്ഞില്ല. കാരണം അവരെല്ലാം ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ് അത്ര. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനി നമ്മൾ പറഞ്ഞിട്ട് ഓവർ ടെൻഷൻ ആക്കിപ്പിക്കണ്ട എന്നുള്ള രീതിക്ക് ഒന്നും അവിടെ പറഞ്ഞിട്ടില്ല. ഒരളവിന് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ ചേഞ്ച് ചെയ്യും ഇങ്ങനെ ചേഞ്ച് ചെയ്യും എന്നുള്ള രീതിക്കാണ് അവിടെ ഒരു ഒപ്പീനിയൻ പറഞ്ഞിട്ട് പോയത്. പിന്നെ മൈജിൻ്റെ സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. നന്നായിട്ട് എല്ലാവരും നന്നായി ചെയ്തു കേട്ടോ. മൈജിൻ്റെ സ്പോൺസർ ടാസ്കൊക്കെ രണ്ട് ടീമായിട്ട് ഡിവൈഡ് ചെയ്തു, എ ബി പറഞ്ഞിട്ട്. എല്ലാവരും നന്നായി ചെയ്തു. ബി ടീമായിരുന്നു അതിൽ ജയിച്ചത്. പിന്നെ മാവിൻ്റെ ഒരു ടാസ്ക് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു പേപ്പർ പോലെ ഉണ്ടാവും നല്ല ഇതിൽ. അപ്പോൾ ഈ വായിലിങ്ങനെ അതും കൊണ്ട് മാവെടുക്കണം, എന്നിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ആ അതേപോലെ ഇതിനെടുത്തിട്ട് അതിലിടണം, എന്നിട്ട് കൊണ്ടുവരും ബൗളിൽ കൊണ്ടിടണം, അത് നിറയ്ക്കണം. അതായിരുന്നു പിന്നെ കൊടുത്ത ടാസ്ക്. അത് വന്നിട്ട് ജയിച്ചത് എ ടീമായിരുന്നു. ഇന്നലെ അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെയാണ് ഇന്നലെ നടന്ന എപ്പിസോഡ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.